Hi all, welcome to Competitive Cracker. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കറണ്ട് അഫെയർ ആണ്. നമുക്കറിയാം I C C twenty twenty World Cup രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ത്യ ഓസ് ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആ, ഇന്ത്യ ചാമ്പ്യന്മാരായി അല്ലേ? ഇന്ത്യയുടെ രണ്ടാമത്തെ I C C twenty twenty World കപ്പാണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അൻപത് ഓവർ ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ ഓസ്ട്രേലിയക്ക് എതിരെ നമ്മൾ പരാജയപ്പെട്ടു. അതിനൊരു പരിഹാരം എന്ന പരിഹാരം എന്നല്ല, അതിനൊരു എന്താണ് ഒരു അല്ല ആ ഒരു നിരാശക്കൊരു ഫലമായിട്ടല്ലേ അതിനായിട്ട് ആ, അതിന്റെ ഫലമായിട്ട് ഇന്ത്യ ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് അടിച്ചു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് എല്ലാം ഇനി വരുന്ന പരീക്ഷകൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ട്വന്റി ട്വന്റി വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള പല ചോദ്യങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. സോ ആ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ, ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത് I C C twenty twenty cricket world കപ്പിന്റെ ഒൻപതാമത്തെ എഡിഷൻ ആയിരുന്നു. ഓക്കെ, ഒൻപതാമത്തെ എഡിഷൻ ആയിരുന്നു ഈ വർഷം എന്ന് പറയുന്നത്. I C C twenty twenty world കപ്പിന്റെ ഒൻപതാമത്തെ എഡിഷൻ ആയിരുന്നു. ആദ്യ എഡിഷനിലും ഇന്ത്യ തന്നെയായിരുന്നു ചാമ്പ്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വർഷത്തെ I C C T twenty world കപ്പിന്റെ എഡിഷന്റെ ഈ ഒരു എഡിഷന്റെ ഹോസ്റ്റ് ചെയ്ത, ഈ ഒരു ടൂർണമെന്റ് ഹോസ്റ്റ് ചെയ്ത രാജ്യങ്ങൾ ഏതൊക്കെയാണ്? West Indies, U S A. Okay, West ഇൻഡീസും U S A ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിക്കറ്റ് വേൾഡ് കപ്പിന് ഹോസ്റ്റ് ചെയ്ത രാജ്യങ്ങളെന്ന് പറയുന്നത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റ് വേൾഡ് കപ്പിന് ഹോസ്റ്റ് ചെയ്ത രാജ്യങ്ങൾ ഏതാണ്? വെസ്റ്റ് ഇൻഡീസും യു എസ് എ ആണ്. പിന്നെ നമ്മളൊരു ടൂർണമെന്റ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ചാമ്പ്യൻസ് ആരാന്ന് അറിയണം. പിന്നെ റണ്ണേഴ്സ് അപ്പ് ജസ്റ്റ് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പൊ ചാമ്പ്യൻസ് നമുക്ക് എല്ലാവർക്കും അറിയാം, മറന്നു പോകത്തില്ല. നമ്മുടെ ഇന്ത്യയാണ് ചാമ്പ്യൻസ്. രണ്ടായിരത്തി ഏഴിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് India I C C cricket world കപ്പിന്റെ ചാമ്പ്യൻസ് ആയിട്ട് മാറുന്നത്. ഓക്കെ ആണല്ലോ. സോ രണ്ട് തവണ India I C C twenty twenty cricket world കപ്പിന്റെ ചാമ്പ്യൻസ് ആയി. ഒന്ന് രണ്ടായിരത്തി ഏഴ്, മറ്റൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇങ്ങനെയാണ് ആ വർഷങ്ങളെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. പിന്നെ റണ്ണേഴ്സ് അപ്പ് സൗത്ത് ആഫ്രിക്ക. വളരെ ആ, നിർഭാഗ്യം അല്ലേ, നിർഭാഗ്യമുള്ള ഒരു ടീമാണ് സൗത്ത് ആഫ്രിക്ക എന്ന് ആ, എല്ലാവരും ആ, പൊതുവെ ക്രിക്കറ്റ് ലോകം ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത്തവണയും അത് തന്നെ സംഭവിച്ചു. പക്ഷെ നമ്മുടെ എതിർവശത്ത് ഇന്ത്യ ആയതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമാണ്. പക്ഷേ സൗത്ത് ആഫ്രിക്കയുടെ കാര്യം ആ- ആലോചിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം അല്ലേ. ആ, സൗത്ത് ആഫ്രിക്കയാണ് റണ്ണേഴ്സ് അപ്പ് ആയിട്ട് മാറിയത്. പിന്നെ ഒരു ടൂർണമെന്റ് ആവുമ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ, ആ ടൂർണമെന്റിലെ ബെസ്റ്റ് പ്ലെയർ അത് ഇന്ത്യൻ ബൗളർ ആയിട്ടുള്ള, ഇന്ത്യൻ പേസ് ബൗളർ ആയിട്ടുള്ള ജസ്പ്രീത് ബുംറ. ജസ്പ്രീത് ആ, ജസ്പ്രീത് ബുംറ ഫ- ആ ഒരു ടൂർണമെന്റിൽ ഉടനീ ഉടനീളം നല്ല പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. സോ ജസ്പ്രീത് ബുംറ എന്ന് പറയുന്ന താരമാണ് ടൂർണമെന്റിലെ മികച്ച താരം. അതുപോലെ മാൻ ഓഫ് the match ഫൈനലിലെ താരം ആരാണ്? അത് നമ്മുടെ വിരാട് കോഹ്ലിയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഫൈനലിലെ താരം ആരാണ്? വിരാട് കോഹ്ലിയാണ്. അതുപോലെ തന്നെ പ്ലെയർ ഓഫ് the tournament ആരാണ്? ജസ്പ്രീത് ബുംറയാണ്, ജസ്പ്രീത് ബുംറ.
പിന്നെ ഈ ടൂർണമെന്റിൽ അഫ്ഗാനിസ്ഥാൻകാർക്ക് ഒരുപാട് നേട്ടങ്ങളാണ്. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ ആദ്യമായിട്ടൊരു I C C cricket world കപ്പിന്റെ ആ ഒരു ഒരു മെയിൻ ഇവന്റിന്റെ സെമി ഫൈനൽ ആദ്യമായിട്ട് അവർ കടക്കാൻ പറ്റി. ഐ നമ്മുടെ അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു നേട്ടമാണ് ഈ ഒരു I C C twenty twenty cricket world cup എന്ന് പറയുന്നത്. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു, സെമിയിലുള്ള ഒരു ടീമാണ് അഫ്ഗാനിസ്ഥാൻ. നിങ്ങൾ സെമിയിലെ ടീമൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക കേട്ടോ. സെമിയിൽ ആരൊക്കെയായിരുന്നു? ഒന്ന് ഇന്ത്യ, മറ്റൊന്ന് സൗത്ത് ആഫ്രിക്ക, മറ്റൊന്ന് ഇംഗ്ലണ്ട്, പിന്നെ അഫ്ഗാനിസ്ഥാൻ. ഈ നാല് ടീമുകളാണ് ഈ ഖത്തർ വേൾഡ് കപ്പിന്റെ സെമിയിലെത്തിയ ടീമുകൾ എന്ന രീതിയിലെ ചോദ്യമൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതും ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു നേട്ടമുണ്ടായ വേൾഡ് കപ്പാണ്. ഒരു പോയിന്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു. മറ്റൊന്ന്, ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത് അഫ്ഗാനിസ്ഥാന്റെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ആയിട്ടുള്ള ബാറ്റർ ആയിട്ടുള്ള റഹ്മത്തുള്ള ഗുർബാസ് ആണ്. റഹ്മത്തുള്ള ഗുർബാസ് എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാന്റെ ഓപ്പണറാണ് ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത്. ഏറ്റവും കൂടുതൽ വിക്കറ്റും അത് അവരുടെ ബൗളർക്കാണ്, ഫസൽ ഫറൂഖി എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാൻ ബൗളർക്കാണ് ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ഈ ഒരു ടൂർണമെന്റിൽ നേടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ പറഞ്ഞു. ഒന്ന്, ഒൻപതാമത്തെ എഡിഷൻ ആയിരുന്നു പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ വെന്യൂ ഏതാണ്? യു എസ് എയും വെസ്റ്റ് ഇൻഡീസും ആണ്. ചാമ്പ്യൻസ് ഇന്ത്യയാണ്, റണ്ണേഴ്സ് അപ്പ് സൗത്ത് ആഫ്രിക്കയാണ്. Player of the tournament Indian pace bowler ആയിട്ടുള്ള ജസ്പ്രീത് ബുംറയാണ്. Then man of the match, ഫൈനലിലെ man of the match Virat കോഹ്ലിയാണ്. Most runs, ഏറ്റവും കൂടുതൽ റൺസ് എടുത്ത ആരാണ്? റഹ്മത്തുള്ള ഗുർബാസ് ആണ്. മോസ്റ്റ് വിക്കറ്റ് എന്ന് പറയുന്നത് ആരാണ്? ഫസൽ ഫറൂഖിയാണ്. പിന്നെ ഈ സംബന്ധ ഈ ഒരു ടൂർണമെന്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മലയാളികൾക്കും അഭിമാനിക്കാൻ പറ്റിയൊരു കാരണം ഉണ്ടായി. കാരണം ഇന്ത്യൻ ലോകകപ്പ് ക്രിക്കറ്റ് ടീമിൽ സഞ്ജു സാംസൺ, സഞ്ജു വി സാംസൺ എന്താണ് ഇടം നേടുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു മത്സരത്തിൽ പോലും കളിക്കാൻ പറ്റിയില്ല എന്നുള്ളത് ഒരു വിഷമകര വിഷമകരമായുള്ള ഒരു സംഭവം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഈ ഒരു വേൾഡ് കപ്പ് നേടിയ ടീമിന്റെ ഭാഗമാവാൻ സാധിച്ചു എന്നതിൽ മലയാളി എന്ന മലയാളി എന്നതിൽ നമുക്കും ഒരു അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നേട്ടമാണ്. സോ സഞ്ജു വി സാംസൺ ആണ് ഇന്ത്യൻ ലോകകപ്പ് ക്രിക്കറ്റ് ടീമിൽ ഇടം നേടുന്ന മൂന്നാമത്തെ മലയാളി. Eighty seven India eighty eighty three nineteen eighty ത്രീയിൽ ഇന്ത്യ വേൾഡ് കപ്പ് നേടിയപ്പോൾ അതിലൊരു മലയാളി ഉണ്ടായിരുന്നു. Then രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിനൊന്നിലും ഇന്ത്യ വേൾഡ് കപ്പ് നേടിയപ്പോൾ അതിൽ ശ്രീശാന്ത് ഉണ്ടായിരുന്നു മലയാളിയായിട്ട്. ഇപ്പോൾ സഞ്ജു വി സാംസൺ. പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിൽ ഒരു ടീമിനെ നയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റൻ എന്ന ബഹുമതി സ്വന്തമാക്കിയത് ആരാണ്? രോഹിത് പൗഡലാണ് കേട്ടോ. അപ്പോൾ രോഹിത് പൗഡൽ എന്ന് പറയുന്ന നേപ്പാൾ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ആണ്. ഒരു ട്വന്റി ട്വന്റി ടീമിനെ നയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റൻ എന്ന ബഹുമതി ലഭിച്ചത് രോഹിത് പൗഡൽ എന്ന് പറയുന്ന നേപ്പാളുകാരനാണ്. നേപ്പാൾ ടീമിന്റെ ക്യാപ്റ്റനാണ്. ഒരു നല്ല റയർ പോയിന്റ് ആയിട്ട് ഒരു പക്ഷേ ചോദിക്കാം, അതുകൊണ്ട് ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ചിരിക്കുക. അതുപോലെ ലോക്കി ഫെർഗ്യൂസൺ എന്ന് പറയുന്ന ന്യൂസിലൻഡ് ബൗളറിനും നല്ലൊരു വേൾഡ് കപ്പ് ആയിരുന്നു. കാരണം അദ്ദേഹത്തിന് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇനി നടക്കുമോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നാല് ഓവർ അദ്ദേഹം എറിഞ്ഞു, നാല് ഓവറിലും ഒരു റൺസ് പോലും വഴങ്ങാതെ അദ്ദേഹം മൂന്ന് വിക്കറ്റ്, ഓക്കെ, അതായത് നാല് ഓവറും നാല് മെയ്ഡൻ, മെയ്ഡൻ എന്ന് പറയുമ്പോൾ ഒരു റൺസ് പോലും വിട്ടുകൊടുക്കാതെയുള്ള ഓവറുകളെയാണ് മെയ്ഡൻ ഓവർ എന്ന് പറയുമ്പോൾ. അപ്പോൾ നാല് ഓവറുകൾ, നാല് മെയ്ഡൻ ഓവറുകൾ, ഒരു റൺസും വിട്ടുകൊടുക്കാതെ മൂന്ന് വിക്കറ്റ് നേടിയ ഒരു നമ്മുടെ ന്യൂസിലാൻഡ് പ്ലെയർ ആണ് ആര്? ലോക്കി ഫെർഗ്യൂസൺ എന്ന് പറയുന്നത്. പപ്പുവ ന്യൂ ഗിനിയ എന്ന് പറയുന്ന പപ്പുവ ന്യൂ ഗിനിയ എന്ന് പറയുന്ന ആ ഒരു ടീമിനെതിരെയാണ് ഈ ഒരു നേട്ടം അദ്ദേഹം കൈവരിച്ചത്. വളരെയധികം ഒരു അല്ലെ ചരിത്രത്തിൽ, ക്രിക്കറ്റ് ചരിത്രത്തിൽ വളരെ അപൂർവമായിട്ട് ഇനി ഓൾറെഡി ഒരു പ്ലെയറിനെ ലോകകപ്പ് ക്രിക്കറ്റിൽ ആദ്യമായിട്ടാണ്, ഇതിന് മുൻപും ഒരു പ്ലെയർ നേടിയിട്ടുണ്ട്. പക്ഷെ ലോകകപ്പ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. അപ്പൊ ഇനി ഇങ്ങനെ ഒരു വളരെ അപൂർവമായിട്ട് നടക്കുന്ന ഒരു നേട്ടം തന്നെ പറയാം. കാരണം ഇങ്ങനെ ഒരു നേട്ടമൊക്കെ നേടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഓക്കെ, പിന്നെ ഈ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ ഹാട്രിക് നേടിയ ഒരു വ്യക്തിയുണ്ട്. ഹാട്രിക്, രണ്ട് ഹാട്രിക്കാണ് അദ്ദേഹം നേടിയത്. പാറ്റ് കമിൻസ് എന്ന് പറയുന്ന Australian captain. Okay, Pat Cummins നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ ഇന്ത്യയെ കണ്ണീരിലാഴ്ത്തി കണ്ണീരിലാഴ്ത്തിയ ക്യാപ്റ്റനാണ്, ഓസ്ട്രേലിയൻ ക്യാപ്റ്റനാണ് ഇത് പാറ്റ് കമിൻസ് എന്ന് പറയുന്നത്. അപ്പൊ പാറ്റ് കമിൻസിനാണ് ഈ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ രണ്ട് ഹാട്രിക് നേടിയത് അദ്ദേഹം. അതും ചിലപ്പം ഒരു ചോദ്യമായിട്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാം. അതുപോലെ വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം തന്റെ കരിയർ ഒരു പൂർണ്ണമാവുകയാണ്. അദ്ദേഹത്തിന് I P L trophy ഇല്ലെങ്കിലും അദ്ദേഹത്തിന് എന്താണ് I C സിയുടെ എല്ലാ ഇവന്റുകളിലും ട്രോഫി നേടുന്ന ഒരേ ഒരു താരം എന്ന് പറയുന്ന റെക്കോർഡ് വേണമെങ്കിൽ നമുക്ക് പറയാം എന്ത് നമ്മുടെ വിരാട് കോഹ്ലിക്ക് എന്ന് പറയാം അല്ലെ. വൈറ്റ് ബോൾ ഫോർമാറ്റിൽ എല്ലാ കിരീടവും സ്വന്തമാക്കിയ ഒരേ ഒരു താരം ആരാണ്? വിരാട് കോഹ്ലിയാണ്. വൈറ്റ് ബോൾ ഫോർമാറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ധോണിയും പറയാം. ധോണിയും രണ്ടായിരത്തി ഏഴ് വേൾഡ് കപ്പ്, രണ്ടായിരത്തി പതിനൊന്ന് ക്രിക്കറ്റ് വേൾഡ് കപ്പ്, രണ്ടായിരത്തി പതിനൊന്ന് ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇന്ത്യ നേടിയിട്ടുണ്ട്. പക്ഷേ അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് ആര് നേടിയിട്ടില്ല? നമ്മുടെ ധോണി നേടിയിട്ടില്ല. അതാണ് ധോണി ഇതിൽ വ്യത്യസ്തമാക്കുന്നത്. അതായത് ധോണി, നിങ്ങൾ ഒരു പക്ഷേ ഈ പോയിന്റ് പറയുമ്പോൾ ധോണി ആവാലോ, ഇത് ധോണി ആവാലോ എന്നൊക്കെ പറയാം എന്ന് വിചാരിക്കാം. പക്ഷേ പക്ഷേ എന്താണ് സിറ്റുവേഷൻ എന്ന് പറയുന്നത്? അതായത് അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് ധോണി നേടിയിട്ടില്ല. കോഹ്ലി അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു. അതിൽ കോഹ്ലി ചാമ്പ്യനുമാണ്. അപ്പോൾ വൈറ്റ് ബോൾ ഫോർമാറ്റിലെ എല്ലാ കിരീടവും നേടിയ വ്യക്തിയാണ് ഇത് വിരാട് കോഹ്ലി എന്ന് പറയുന്നത്. പിന്നെ അടുത്ത I C C twenty twenty cricket world cup രണ്ട് വർഷത്തിന് ശേഷം ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? നടത്തുന്നുണ്ട്. സോ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട I C C cricket twenty twenty world കപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്. അപ്പോൾ ഇന്ന് പറഞ്ഞ എല്ലാ പോയിന്റ്സും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മുടെ L D C exam Thiruvananthapuram ജില്ലയിലാണ് ആദ്യം വരുന്നത്. Palakkad, തൃശ്ശൂർ ജില്ലകളൊക്കെ അടുത്തടുത്ത മാസങ്ങളിൽ ഇനി വരുന്നുണ്ട്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിട്ട് എക്സാം വരുന്നുണ്ട്. So L D C model exam നമ്മുടെ palakkad palakkad വെച്ച് L D C model exam ഈ വരുന്ന ജൂലൈ പതിനാല് ഞായറാഴ്ച palakkad വെച്ച് നടക്കുന്നുണ്ട്. L D C എക്സാമിന് മുൻപ് നിങ്ങൾക്ക് നിങ്ങളുടെ നിലവാരവും പിന്നെ ആ ഒരു എക്സാമിന്റെ നിങ്ങൾക്ക് പറ്റുന്ന മിസ്റ്റേക്കുകളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ പറ്റിയൊരു അവസരമാണ്. സോ ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നല്ലെങ്കിൽ ഈ നമ്പറിലോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ഈ ഓഫ്ലൈൻ എക്സാമുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വളരെ യൂസ്ഫുൾ ആവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എക്സാമിന് നിങ്ങൾ നിങ്ങൾ പലപ്പോഴും പല ആൾക്കാരും നന്നായിട്ട് പഠിച്ച് ആ ഒരു ഒന്നര മണിക്കൂർ എഫക്റ്റീവായിട്ട് നേരിടാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവാറുണ്ട്. അത് ഒഴിവാക്കാൻ പറ്റിയൊരു സാഹചര്യമാണ്. ഇപ്പം മിസ്റ്റേക്കുകൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈനൽ എക്സാമിന് നന്നായിട്ട് എഴുതാൻ പറ്റും. സോ അതുകൊണ്ട് ആരും ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് താഴെ കൊടുത്ത രജിസ്ട്രേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഡാറ്റാസ് ഒന്ന് എൻട്രി ചെയ്താൽ മതി. നിങ്ങളിലേക്ക് ടീം കോൺടാക്ട് ചെയ്യും. സോ ഇത്രയും പോയിന്റ്സ് ആണ് നമ്മൾ കുറച്ച് വൈകി പോയി ഈ ഒരു കണ്ടന്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും I C C cricket world കപ്പുമായി ബന്ധപ്പെട്ട് ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ പോയിന്റ്സും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ചോദ്യം തരാം. അതായത് I C C T twenty twenty cricket world cup മൂന്ന് രാജ്യങ്ങൾ രണ്ട് തവണ നേടിയിട്ടുണ്ട്. ഒന്ന് ഇന്ത്യയാണ് അല്ലെ, രണ്ടായിരത്തി ഏഴും രണ്ടായിരത്തി ഇരുപത്തിനാലും. മറ്റ് രണ്ട് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? നിങ്ങളുടെ ഉത്തരം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള പുത്തൻ current affairs വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.